ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം. ഈ വീഡിയോ കണ്ടിട്ട് ബാക്കി ഡയലോഗുകൾ നമുക്ക് തുടരാം. ഇത് കേട്ട് സായിപ്പിനും മദാമയ്ക്കും കാർഡിയാക് അറസ്റ്റ് വരാതിരുന്നാൽ മതി. അതിന് കാരണം പറയാം. അത് വീഡിയോ കാണാം.
England, England, we love England. You study in England. India is your motherland. E for England, we love England. You study in England. India is your motherland. You study in England. India is your motherland.
Nice. Too nice, too nice, too
England.
ഇനി ഈ അച്ചായനെ പരിചയപ്പെടാം. റോക്കുസോമോ അങ്ങനെയാണ്ടാ പുള്ളിയുടെ ചാനലിന്റെ പേര്. പുള്ളിയുടെ വീഡിയോയ്ക്കൊക്കെ മില്യൺ കണക്കിന് വ്യൂസാ. അതുപോലെ പുള്ളിയുടെ ആ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു നോക്കുവാണെങ്കിൽ എന്തേലും ട്രേഡ് എൻക്വയറിക്ക് കോണ്ടാക്ട് ചെയ്യാനൊക്കെയാണ് പുള്ളിയോട് പറഞ്ഞേക്കുന്നത്. എത്ര മനോഹരമായ പാട്ട്. നമുക്ക് ക്രിസ്മസിനും ന്യൂ ഇയറിനും ഞാനൊരു പാട്ട് പാടിയിട്ട് ബീവിയും ബാക്കി സ്വന്തക്കാരൂടെ എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ചിരട്ട പാറപ്പുറത്ത് ഇട്ട് ഉരയ്ക്കുന്ന സൗണ്ടാന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇനി പാടാനുള്ള ആശയെ വേണ്ടെന്ന് വെച്ച് തൊണ്ടയ്ക്ക് ലോക്കിട്ടു. അച്ചായന്റെ ഒക്കെ പാട്ട്, പുള്ളി അങ്ങ് രാവിലെ തലമുടിയും ചീകി കൂളിംഗ് ഗ്ലാസും വെച്ച് ഒരു പെങ്കോച്ചിനെയും വിളിച്ച് അങ്ങ് പാട്ടാ. E for England, we love England. സായിപ്പും മദാമിയൊന്നും കേൾക്കണ്ട. ഒന്നാതെ അവർ മറ്റ് രാജ്യക്കാർ വന്ന് ഇവിടെ കൂടുതലാ, അവർക്ക് തൊഴിലില്ല, കിടക്കാൻ പാർപ്പിടം കിട്ടുന്നില്ല, ഗവൺമെന്റ് ഉള്ള ഫണ്ട് മുഴുവൻ ഇതുപോലത്തെ ആൾക്കാർക്ക് കൊടുക്കുക പറഞ്ഞ് ഇതുപോലത്തെ പാട്ടെങ്ങാനും സായിപ്പ് കേട്ട് കഴിഞ്ഞാൽ അയ്യോ, പിന്നെ ഇന്ത്യക്കാരോടുള്ള സ്നേഹം കൂടും. എത്ര മനോഹരമായ പാട്ട്. Study in England, we love England, but our motherland is India. എത്ര മനോഹരമായ വരികൾ. അടിപൊളിയായിട്ട് പാട്ട് പാടിയ സന്തോഷ് പണ്ഡിറ്റ് വരെ തോറ്റുപോകും. ഈ ജാർഖണ്ഡോ ആ സൈഡിലെങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ വാസസ്ഥലം. അദ്ദേഹത്തിനെ കാണാൻ പറ്റുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അനുഗ്രഹം മേടിക്കണം. എത്ര മനോഹരമായ ഗാനം, എത്ര നല്ല സ്വരമാധുരി. വാ, യേശുദാസിനെ വരെ കടത്തി വെട്ടുന്ന സ്വരമാധുരി. എത്ര എത്ര കഥാപാത്രങ്ങൾ ഇതുപോലത്തെ ഇനി വരാനിരിക്കുന്നു. കഴിവ് നമ്മളത് ചവിട്ടി താത്തി എങ്ങും ലോക്ക് ചെയ്ത് വെക്കാനുള്ളതല്ല, ഇതുപോലെ പ്രകടിപ്പിക്കാനുള്ളതാണ്. കഴിവുണ്ടായിട്ട് കാര്യമില്ല, ഇറങ്ങി പുറപ്പെടണം. സൈറ്റൊന്ന് തുറന്ന് നോക്കണം. A for America, E for England, അങ്ങനെ ABCD 26 അക്ഷരത്തെ എല്ലാം പിടിച്ച് പുള്ളി ഓരോ രാജ്യത്തെ പിടിച്ചിട്ടുണ്ട്. കഴിവ് തന്നെ മാമാ, കഴിവ് തന്നെ.